ഹായ്, ഹലോ, നമസ്കാരം. Once again welcome back to Yes to Positive. നിങ്ങൾക്ക് ആർക്കെങ്കിലും പോസിറ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസ ചെലവുകൾ സ്പോൺസർ ചെയ്യണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള വേറെ ട്രീറ്റ്മെൻറ്റ് സ്പോൺസർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ മെഡിക്കൽ ടീമുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. എനിവേയ്സ്, ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോവുകയാണ്. അതായത് ഏറ്റവും കൂടുതൽ ആളുകളെ ഇപ്പോഴും എഫക്റ്റ് ചെയ്യുന്ന, ഞാൻ ഏറ്റവും കൂടുതൽ ടീനേജേഴ്സിലാണ് ഈ ഒരു അസുഖം കണ്ടിട്ടുള്ളത്. മുതിർന്നവരിലും ഉണ്ട്, പക്ഷേ ഏറ്റവും കൂടുതൽ ടീനേജേഴ്സിനാണ് ഇത് ഞാൻ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ കണ്ടിട്ടുള്ളത്. മറ്റൊന്നുമല്ല, syphilis. ഇത് വർഷങ്ങൾക്ക് മുമ്പേ ഉള്ള സാധനമാണ്. ആ ഒരു സംഭവം ഇപ്പോഴും പൂർവാധികം ശക്തിയോടുകൂടി തന്നെ നമ്മുടെ നാട്ടിൽ ഒരുപാട് ആളുകളിലേക്ക് സ്പ്രെഡാകുന്നുണ്ട് എന്നറിയുന്നു. അപ്പോൾ ഈ സിഫിലിസിൻ്റെ കംപ്ലീറ്റ് ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. സിഫിലിസിൻ്റെ ചരിത്രം, ട്രീറ്റ്മെൻറ്റ്, ഇപ്പോഴത്തെ അവസ്ഥ, ഇപ്പോഴത്തെ ട്രീറ്റ്മെൻറ്റ് ഒക്കെയാണ് ചെയ്യുന്നത്. ചിലപ്പോൾ ഇത് വലിയൊരു വീഡിയോ ആണെങ്കിൽ രണ്ട് ഭാഗമായിട്ടായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ടോപ്പിക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ syphilis എന്ന പേര് നമുക്ക് പുതുമയുള്ളതൊന്നുമല്ല അല്ലേ? രോഗത്തെ സംബന്ധിച്ചും അല്ലെങ്കിൽ VDRL test എന്ന് പറയുമ്പം എല്ലാവർക്കും അറിയാം syphilis എന്താണെന്ന്. ശരിക്കും പറഞ്ഞാൽ syphilis എന്നാണ് വന്നത് അല്ലെങ്കിൽ എന്നാണ് ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1490കളിലാണ് syphilis ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത്. ഇത് ഏറ്റവും രസകരമായിട്ടുള്ള കുറേ അധികം മിത്തുകൾ, മിത്തെന്ന് വിശേഷിപ്പിക്കാമോ എന്ന് എനിക്കറിയില്ല, കുറേ അധികം കഥകൾ ഈ സിഫിലിസിനെ പറ്റിയുണ്ട്. ശരിക്കും പറഞ്ഞാൽ കൊളംബസ് അമേരിക്ക കണ്ടുപിടിച്ച ശേഷം തിരിച്ച് യൂറോപ്പിലേക്ക് വന്നപ്പോൾ അവിടെ നിന്നുമാണ് syphilis കൊണ്ടുവന്നത് എന്ന് ഒരു വാദമുണ്ട്. അതിനാൽ ഇതിനെ കൊളംബിയൻ തിയറി എന്ന്, അതായത് ഈ സിഫിലിസിനെ കൊളംബിയൻ തിയറി എന്ന് വിളിക്കാറുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു വിഭാഗം syphilis അതിനു മുമ്പും യൂറോപ്പിലുണ്ടായിരുന്നു, അക്കാലത്തെ രോഗലക്ഷണങ്ങൾ തിരിച്ചറിയാൻ ശാസ്ത്രം പുരോഗമിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഇതറിയാതെ പോയത്, അത് കൊളംബസ് ഒന്നുമല്ല കൊണ്ടുവന്നതെന്നും ഒരു വിഭാഗം പറയുന്നുണ്ട്. എന്തായാലും 1494 1495 കാലഘട്ടത്തിൽ ഫ്രാൻസും ഇറ്റലിയും തമ്മിൽ ഒരു വലിയ യുദ്ധമുണ്ടായി. ആ കാലത്ത് syphilis യൂറോപ്യൻ യൂണിയൻ വ്യാപകമായി പടർന്നു പിടിച്ചു. സൈനികരിലെ മൊത്തം ആളുകൾക്ക്, അതായത് ഒരുമാതിരിപ്പെട്ട 90% ആളുകൾക്ക് syphilis ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനെ ചില ആളുകൾ, ചില സാഹിത്യകാരന്മാരല്ല ചരിത്രകാരന്മാർ ഇതിനെ ഫ്രഞ്ച് ഡിസീസ് എന്ന് വിളിച്ചിരുന്നു, ചിലർ അത് ഇറ്റാലിയൻ ഡിസീസ് എന്ന് വിളിച്ചിരുന്നു. അങ്ങനെ രാജ്യങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഒരു കാര്യം പറഞ്ഞ് വഴക്കുണ്ടാക്കുന്ന നില വരെ ഉണ്ടായിരുന്നു. ആദ്യകാലങ്ങളിൽ ഇത് പലപ്പോഴും സിഫിലിസിൻ്റെ സിംറ്റംസ് ആരും മിക്കവാറും എല്ലാവരും ശ്രദ്ധിക്കാതെ പോകും. അതുകൊണ്ട് തന്നെ ഇത് രണ്ടാം ഘട്ടത്തിലേക്കും മൂന്നാം ഘട്ടത്തിലേക്കുമൊക്കെ കടന്നിട്ട് ചർമ്മത്തിന് കാര്യമായിട്ടുള്ള നിറവ്യത്യാസം അല്ലെങ്കിൽ ചർമ്മത്തിലെ ഭയങ്കരമായിട്ട് റാഷസ് ഉണ്ടാവുകയും അതുപോലെ തന്നെ ശരീരത്തിലെ ദശ മാംസം ഇളകിപ്പോവുകയും അല്ലെങ്കിൽ മാംസങ്ങൾ ദ്രവിക്കുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ വന്നിട്ട് പല ആളുകളും മരിക്കാറുമുണ്ട്. അപ്പോൾ ഇതാണ് ആളുകൾക്ക് ഏറ്റവും കൂടുതൽ പേടിയുണ്ടാക്കി കൊടുത്ത ഒരു സംഭവം സിഫിലിസിനെ സംബന്ധിച്ച്. Syphilis ആളുകളിലേക്ക് പേടിക്കാൻ കാരണം ആളുകളുടെ മാംസമൊക്കെ ഇങ്ങനെ ദ്രവിച്ചു പോകുന്നു അല്ലെങ്കിൽ ഇളകി പോകുന്നു ഒക്കെ കാണുമ്പോഴത്തേക്കും ആളുകൾക്ക് പേടിയായി തുടങ്ങി. ഇതിനകത്ത് ഏറ്റവും കോമഡി ആയിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ ആ ഒരു കാലഘട്ടത്തിൽ 1400 900 പോലുള്ള 1400 ആ ഒരു കാലഘട്ടത്തിൽ ഇതിൻ്റെ ചികിത്സ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ ഞെട്ടിപ്പോകും. അതായത് ഈ ഒരു സമയത്ത് സിഫിലിസിനെ ട്രീറ്റ് ചെയ്യാൻ യൂസ് ചെയ്തിരുന്നത് മെർക്കുറിയാണ്. ഒന്ന് ഓർത്ത് നോക്കും, മെർക്കുറിയാണ്. അതായത് 16-ാം നൂറ്റാണ്ടിൽ സിഫിലിസിന് ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ചികിത്സ എന്ന് പറയുന്നത് Mercury ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. ആളുകളുടെ ശരീരത്തിൽ പുരട്ടുക, അല്ലെങ്കിൽ ഈ Mercury അടങ്ങിയ പൊടി കഴിക്കാൻ പറയുക, ഇങ്ങനെ ഭയങ്കര മൃഗീയമായിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ് സിഫിലിസിന് ചെയ്തുകൊണ്ടിരുന്നത്. ആളുകളെല്ലാം തട്ടിപ്പോവുകയും ചെയ്യും, അത് വേറൊരു കാര്യം. അപ്പോൾ ഇതിനൊരു പ്രശസ്തമായിട്ടുള്ള ചൊല്ലുമുണ്ട്. അതായത് നമ്മൾ ഇങ്ങനെ എന്തെങ്കിലും ഡേറ്റിങ്ങിനൊക്കെ പോയിട്ടായിരിക്കുമല്ലോ syphilis വരുന്നത്. അപ്പം ആ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു ചൊല്ലും പ്രശസ്തമായിരുന്നു, one night with Venus, a lifetime with Mercury. അതായത് ഒരു ദിവസം പോയി സൂചിച്ചു കഴിഞ്ഞാൽ ജീവിതകാലം മൊത്തം Mercury തിന്നാം എന്നുള്ള ഒരു ചൊല്ലും ഉണ്ടായിരുന്നു. അപ്പോൾ Mercury ഉപയോഗിച്ച് രോഗികളുടെ വായിൽ പുണ്ണ് ഭയങ്കരമായിട്ട് വലുതാകുക, Mercury വായിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ ആ ഭാഗം തുളഞ്ഞു പോകുമല്ലോ. അതുപോലെ തന്നെ പല്ലുകളെല്ലാം അടന്നു വീഴുക, Mercury ഉള്ളിലോട്ട് ചെന്ന് കഴിഞ്ഞാലുള്ള അവസ്ഥ അറിയാലോ, കരളെല്ലാം നശിച്ചു പോവുക. അങ്ങനെ ഇവരെല്ലാം പിടിയിൽ മരിച്ചു പോകുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. പിന്നീട് വേറൊരു ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. ആദ്യം ഇങ്ങനെ പൊടിയായിട്ടും ലിക്വിഡുമായിട്ടൊക്കെ കൊടുക്കുമായിരുന്നെങ്കിൽ അടുത്ത ഘട്ടത്തിലേക്ക് വന്നപ്പം ഈ മെർക്കുറിയുടെ പുക ആളുകളിലേക്ക് എത്തിക്കുന്ന ഒരു ഫിമ്മിങ് എന്ന് പറയുന്ന ഒരു ട്രീറ്റ്മെൻറ്റിലേക്ക് മാറി. അതായത് രോഗികളെ ഒരു അടച്ച മുറിയിലിരുത്തി ഈ Mercury ചൂടാക്കി പുക വരുത്തും, അത് രോഗം കളയുമെന്നായിരുന്നു വിശ്വാസം. യഥാർത്ഥത്തിൽ ഇത് ശ്വാസകോശത്തെ നശിപ്പിക്കുകയും ചെയ്യും. ആളുകൾ അങ്ങനെ കുറേ ആളുകൾ മരിച്ചു പോവുകയുണ്ടായി. അതുപോലെ തന്നെ 16-ാം നൂറ്റാണ്ടിൽ യൂറോപ്പിൽ സിഫിലിസിനെ ദൈവത്തിന്റെ ശിക്ഷ അല്ലെങ്കിൽ ദൈവത്തിന്റെ ശാപം എന്നൊക്കെയാണ് കരുതി വരുന്നത്. ഇതുമൂലം തന്നെ ആളുകളെ, syphilis വരുന്ന ആളുകളെ സമൂഹം ഒറ്റപ്പെടുത്തിയിരുന്നു. വിവാഹ ബന്ധങ്ങൾ തടയുകയും അല്ലെങ്കിൽ വിവാഹം തകരുകയും കുടുംബ ബന്ധങ്ങളൊക്കെ പിരിഞ്ഞു പോവുകയും ചെയ്യുന്നു. രോഗത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മയാണ് അതൊരു മഹാ സാമൂഹിക പ്രശ്നമായി അന്ന് മാറിയിരുന്നത്. ഇത് സിഫിലിസിൻ്റെ വലിയ ചരിത്രത്തിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ്. നമുക്ക് രണ്ടാം ഭാഗത്തിൽ syphilis ഇന്ന് ഏത് സ്റ്റേജിൽ നിൽക്കുന്നു, അല്ലെങ്കിൽ സിഫിലിസിൻ്റെ ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എന്താണ്, syphilis രോഗികളുടെ ജീവിത ദൈർഘ്യം എത്രമാത്രമാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ ടെസ്റ്റുകളാണ് എടുക്കേണ്ടതെന്നതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറയാം. Stay tuned.